നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിലവിലിപ്പോൾ 1600 രൂപ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് InformationMedias വന്നിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ബജറ്റിൽ നമ്മൾ പെൻഷൻ പണം കൂട്ടുമെന്ന് വിചാരിച്ചിരുന്നെങ്കിലും അതുണ്ടായിട്ടില്ല. പക്ഷേ അന്ന് ധനമന്ത്രി ഒരു കാര്യം പറഞ്ഞിരുന്നു, പെൻഷൻ വാങ്ങുന്ന മുഴുവൻ പേരുടെയും കാര്യങ്ങൾ ശ്രദ്ധിച്ചൊരു ഓഡിറ്റ് നടപ്പാക്കി ആ ഓഡിറ്റിന് ശേഷം മാത്രമാണ് തുടർന്നവർക്ക് പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും നൽകുകയുള്ളൂ എന്ന്. അനധികൃതമായി ഒരുപാട് ആളുകൾ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട്. അവരെല്ലാം കണ്ടെത്തി പെൻഷനിൽ നിന്നും അവരെ ഒഴിവാക്കുമെന്നെല്ലാം അറിയിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ മുതൽ പെൻഷൻ വാങ്ങുന്ന ഓരോ വ്യക്തികളുടെയും കുറിച്ച് അന്വേഷണം നടത്തി അതാത് പഞ്ചായത്തിൽ ഉദ്യോഗസ്ഥർ സമർപ്പിക്കുകയും അതിനുശേഷം മാത്രമായിരിക്കും തുടർന്ന് അവർക്ക് പെൻഷൻ ലഭിക്കുകയും ചെയ്യുകയുള്ളൂ. അതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനു മുമ്പായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പ് അനുസരിച്ച് ഒരുപാട് ആളുകൾ പെൻഷനിൽ നിന്ന് പുറത്താകും. ഏകദേശം ഓരോ പഞ്ചായത്തിൽ നിന്ന് തന്നെ ഏകദേശം 20-30% ആളുകളായിരിക്കും പുറത്തു പോവുക. ഒന്നുകിൽ വീട്ടിൽ നേരിട്ട് വന്ന് അന്വേഷണം നടത്തും, അല്ലെങ്കിൽ അവർ വാർഡ് മെമ്പർ മുഖേന മറ്റോ അന്വേഷണം നടത്തിയായിരിക്കും ഈ ഒരു ഓഡിറ്റ് പൂർത്തിയാക്കുക. സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പ് അനുസരിച്ച് 2000 സ്ക്വയർ ഫീറ്റിന് മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് പെൻഷൻ അർഹത ഉണ്ടായിരിക്കില്ല. അത് അവരെ എടുത്ത വീടാവണമെന്ന് നിർബന്ധമില്ല. അവരുടെ സ്ഥലത്ത് മക്കളെടുത്ത വീടോ അല്ലെങ്കിൽ മരുമക്കളെടുത്ത വീടായാലും മതി. അവരുടെ സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിന് മേലെ വീടുണ്ടെങ്കിൽ അവർക്ക് തുടർന്ന് പെൻഷൻ മറ്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുകയില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിക്കുന്നത്. അതുപോലെയാണ് നിർബന്ധമായിട്ടും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. ആ വരുമാന സർട്ടിഫിക്കറ്റിൽ 1 ലക്ഷത്തിന് മേലെ വരുമാനം കാണിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കും പെൻഷനും മറ്റ് ആനുകൂല്യങ്ങൾക്കും അർഹതയുണ്ടായിരിക്കുകയില്ല. ഈ വരുമാന സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും സമർപ്പിക്കേണ്ട രേഖയാണ്. ഇതുവരെ സമർപ്പിക്കാത്ത ആളുകൾ പഞ്ചായത്തിൽ നിന്നും വില്ലേജിൽ നിന്നും വരുമാന സർട്ടിഫിക്കറ്റ് നേടി കറക്റ്റായി വില്ലേജിൽ പഞ്ചായത്തിൽ എത്തിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ്, വീട്ടിൽ AC-യും മറ്റു സംഭവങ്ങളുള്ള ആളുകളാണെങ്കിൽ അവർക്കും പെൻഷൻ അർഹത ഉണ്ടായിരിക്കുകയില്ല. അതുമാതിരി വീട്ടിൽ സ്വന്തമായിട്ട് നാൽചക്ര വാഹനമുണ്ടെങ്കിൽ അവർക്കും പെൻഷനും അർഹത ഉണ്ടായിരിക്കില്ല എന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും സർക്കാർ പെൻഷൻ എന്ന് അവരെ പുറത്താക്കി ബാക്കിയുള്ള ആളുകൾക്ക് ഈ ഒരു വർഷം കറക്റ്റായിട്ട് പെൻഷൻ കൊടുക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഏതായാലും ഇതിൻ്റെ എല്ലാം കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കൃത്യമായി മനസ്സിലാകും. എങ്ങനെയുള്ള അന്വേഷണമാണ് നടത്തുക, അതിനുശേഷം എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുക എന്നതിനെല്ലാം കുറിച്ച് അടുത്ത വീഡിയോയിൽ നമുക്ക് നോക്കാം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. മുകളിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം റെഡിയായിട്ടുള്ള ആളുകൾ, 60 വയസ്സ് കഴിഞ്ഞ ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ, അതുപോലെ തന്നെ വാർദ്ധക്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഡിസബിലിറ്റി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുള്ള ആളുകൾക്കാണെങ്കിൽ അവർക്കെല്ലാം പെൻഷൻ അപേക്ഷിക്കാം. ഓൺലൈൻ വഴിയാണ് പുതിയ പെൻഷൻ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അതിൻ്റെ കോപ്പി നമ്മൾ പഞ്ചായത്തിലോ അല്ലെങ്കിൽ നമ്മൾ ഏത് മുനിസിപ്പാലിറ്റിക്കാണോ കൊടുത്തത് അവിടെ നേരിട്ട് എത്തിക്കുന്നത് നന്നായിരിക്കും. അതിനുശേഷം ഒരു അന്വേഷണം നടത്തുകയും തുടർന്ന് നമുക്ക് പെൻഷൻ അപ്രൂവൽ ചെയ്യുകയും ചെയ്യും. പെൻഷൻ അപ്രൂവൽ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. അതിനുശേഷം അവർക്ക് പെൻഷനും മറ്റു ആനുകൂല്യം ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ തന്നെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.